പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഇനിയുള്ള ദിവസങ്ങൾ എന്ന് പറയുന്നത് കേരളത്തിലെ വിവിധ കോളേജുകളിലേക്കുള്ള അഡ്മിഷൻ നടപടികളുടെ സമയമാണ്. യു ജി ആയാലും പി ജി ആയാലും ബി എഡ് ആയാലും. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. Different types of college in Kerala. നമ്മൾ ഓരോ ടൈപ്പ് കോളേജ് അറിയണം. നമ്മൾ അപേക്ഷ കൊടുക്കുമ്പോൾ ഇത് കൃത്യമായിട്ട് അറിയേണ്ടതുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ആദ്യം തന്നെ Abid Talks പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കോളേജിൽ ആദ്യം Autonomous College എന്ന് ഏതാണെന്ന് നോക്കാം. Autonomous college, non autonomous college. Autonomous college എന്ന് പറയുന്നത് സ്വയംഭരണാവകാശമുള്ള കോളേജുകളാണ്. കേരളത്തിൽ രണ്ടായിരത്തി പത്തിന് ശേഷമാണ് ഈ Autonomous കോളേജുകൾ പിറവി കൊള്ളുന്നത്. അതുവരെ യൂണിവേഴ്സിറ്റി അഫിലിയേറ്റഡ് കോളേജ് മാത്രമായിരുന്നു. കുറച്ച് കോളേജുകൾക്ക് Autonomous പദവി. അവിടുത്തെ സ്വയംഭരണാവകാശം എന്ന് പറയുന്നത് അവിടുത്തെ അഡ്മിഷൻ നടപടികൾ, അവിടുത്തെ പരീക്ഷ നടത്തേണ്ടത്, അവിടുത്തെ റിസൾട്ട് ഔട്ട് ചെയ്യേണ്ട എല്ലാ നടപടികളും അതായത് Autonomous കോളേജുകളാണ് ചെയ്യുക. ഓക്കെ, അവിടെ ചില സബ് സിലബസിൽ മാറ്റം വരുത്തേണ്ട കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്യാനുള്ള അധികാരം Autonomous കോളേജുകൾക്കുണ്ട്. എന്നാൽ നോൺ Autonomous കോളേജ് ഉണ്ട്. നോൺ Autonomous കോളേജ് പറഞ്ഞാൽ അവിടുത്തെ അഡ്മിഷൻ യൂണിവേഴ്സിറ്റി ആയിരിക്കും. അവിടുത്തെ പരീക്ഷ നടത്തുന്നതിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ യൂണിവേഴ്സിറ്റിയുടെ നിർദ്ദേശപ്രകാരമായിരിക്കും. അവിടുത്തെ റിസൾട്ട് ഔട്ട് ചെയ്യുക യൂണിവേഴ്സിറ്റി ആയിരിക്കും. ഓക്കെ, എന്നാൽ Autonomous കോളേജിലും നോൺ Autonomous കോളേജിലെയും സർട്ടിഫിക്കറ്റ് അതായത് യൂണിവേഴ്സിറ്റികളാണ് തരിക. അപ്പോൾ ഫറൂഖ് കോളേജ് Autonomous കോളേജാണ്. അവിടുത്തെ ഫൈനൽ സർട്ടിഫിക്കറ്റ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിന്റെ സർട്ടിഫിക്കറ്റ് ആണ് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക. ഇതാണ് Autonomous കോളേജും നോൺ Autonomous കോളേജും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം. Autonomous കോളേജിലും നോൺ Autonomous കോളേജിലും ഗവൺമെന്റ് കോളേജ് ഉണ്ട്, Aided കോളേജ് ഉണ്ട്, Self Financing കോളേജ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം Autonomous കോളേജിലെ government autonomous and non autonomous കോളേജിലുള്ള government കോളേജുകൾ എന്താണെന്ന് മനസ്സിലാക്കാം. Autonomous കോളേജിൽ ഒരു ഗവൺമെന്റ് കോളേജുള്ളൂ, അത് മഹാരാജാസ് കോളേജാണ്, എറണാകുളത്തുള്ള മഹാരാജാസ് കോളേജ്. ബാക്കി എല്ലാ ഗവൺമെന്റ് കോളേജും non autonomous college. Government college എന്ന് പറയുന്നത് അവിടുത്തെ അധ്യാപക നിയമനം ഗവൺമെന്റ് ആയിരിക്കും. അവിടുത്തെ ബിൽഡിംഗ് ഉണ്ടാക്കേണ്ടത്, അവിടുത്തെ സ്ഥല സൗകര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് ഗവൺമെന്റ് ആയിരിക്കും. അധ്യാപകർക്കുള്ള സാലറി മറ്റ് ഇതിനാണ് ഗവൺമെന്റ് കോളേജ്. അവിടുത്തെ എല്ലാ കോഴ്സുകളും ഗവൺമെന്റ് കോളേജിലെ എല്ലാ കോഴ്സുകളും എന്തായിരിക്കും? Aided കോഴ്സ് ആയിരിക്കും, ഗവൺമെന്റിന്റെ സഹായത്തോടുള്ള കോഴ്സുകളായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ കോഴ്സുകൾക്ക് സെമസ്റ്റർ ഫീസ് അടക്കേണ്ടതില്ല, സെമസ്റ്റർ ഫീസ് അടക്കേണ്ടതില്ല. എന്നാൽ അഡ്മിഷൻ സമയത്തുള്ള ഫീസ് ചിലപ്പോൾ എക്സാമിനൊക്കെ ഉള്ള ചെറിയ ഫീസുകൾ ഉണ്ടാവും. അതിനപ്പുറത്തേക്ക് സെമസ്റ്റർ ഫീസ് അടക്കേണ്ടതില്ല. Semester fees self financing കോളേജൊക്കെ ആകുമ്പോൾ പതിനായിരത്തിന്റെ മേലെ ഓരോ സെമസ്റ്ററിൽ അടക്കാം. ആറ് മാസം കൂടുമ്പോൾ പതിനായിരത്തിന്റെ മേലൊക്കെ അടക്കേണ്ടി വരുന്നു. ഓക്കെ, അതാണ് Self Financing വരുമ്പോൾ മനസ്സിലാവും. ഇനി Aided കോളേജ് ഉണ്ട്. Aided കോളേജ് പറഞ്ഞാൽ മാനേജ്മെന്റിന്റെ നിയന്ത്രണത്തോടു കൂടി ഗവൺമെന്റിന്റെ എയ്ഡഡോട് കൂടി വർക്ക് വർക്ക് ചെയ്യുന്ന കോളേജുകളാണ്. ഇവിടുത്തെ സൗകര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് ആരാണ്? മാനേജ്മെന്റ് ആണ്. അവിടുത്തെ അധ്യാപക നിയമനം മാനേജ്മെന്റ് ആണ് ചെയ്യുക. എന്നാൽ ഈ അധ്യാപകർക്കുള്ള സാലറി ആരാ കൊടുക്കുക? ഗവൺമെന്റ് സാലറി ആയിരിക്കും. Aided കോളേജിൽ രണ്ട് തരം കോഴ്സുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. Aided കോളേജിൽ എന്തായാലും Aided കോഴ്സുകൾ ഉണ്ടാവും, കാരണം ഗവൺമെന്റ് സഹായത്തോടു കൂടി ഉള്ള കോഴ്സ്, ഗവൺമെൻറ് കോളേജിലുള്ള അതേപോലത്തെ കോഴ്സ്. ഈ Aided കോഴ്സിലേക്ക് സെമസ്റ്റർ ഫീസ് ഉണ്ടായിരിക്കില്ല. നമ്മൾ ഗവൺമെൻറ് കോളേജിൽ എന്താണോ അഡ്മിഷൻ സമയത്ത് കൊടുക്കുന്നത് അതുപോലുള്ള അഡ്മിഷൻ സമയത്തുള്ള ഫീസും ചിലപ്പോൾ എക്സാമുമായി ബന്ധപ്പെട്ട ചെറിയ ചെറിയ ഫീസുകളും ഉണ്ടാവുകയുള്ളൂ. എന്നാൽ Aided കോളേജിൽ തന്നെ Self Financing course ഉണ്ടാവും. ഈ Self Financing കോഴ്സിൽ ഗവൺമെന്റിന്റെ സഹായം ഇല്ലാതെ വർക്ക് ചെയ്യുന്ന കോഴ്സുകളാണ്. ഇതിന് സെമസ്റ്റർ ഫീസ് അടക്കേണ്ടി വരും. ഓരോ ആറ് മാസം കൂടുമ്പോഴും സെമസ്റ്ററിന് ഓരോ കോഴ്സിനും ഡിഫറെൻറ്റ് ഫീസാണുള്ളത്. സെമസ്റ്റർ ഫീസ് അടക്കേണ്ടി വരുന്നതാണ്. ഇനി എത്ര ഫീസ് ചോദിച്ചാൽ ഓരോ കോഴ്സിനും ഡിഫറെൻ്റ് ആണ്, ഓരോ യൂണിവേഴ്സിറ്റിയിലും ഡിഫറെൻ്റ് ആണ്. ഇനി Self Financing college ഉണ്ട്. Self Financing college എന്ന് പറയുന്നത് ഇവിടുത്തെ എല്ലാ കോഴ്സുകളും Self ഫിനാൻസിങ്ങിലായിരിക്കും, മാനേജ്മെന്റ് ആയിരിക്കും. അവിടുത്തെ അധ്യാപകർക്ക് സാലറി കൊടുക്കുക, അവിടുത്തെ എല്ലാ കാര്യവും മാനേജ്മെന്റ് ആയിരിക്കും തീരുമാനിക്കുക. ഈ Self Financing കോളേജുകളിൽ ഫീസ് ഓരോ സെമസ്റ്ററിനും ഫീസ് എല്ലാ കോഴ്സുകൾക്കും കൊടുക്കേണ്ടി വരും. Self Financing കോളേജുകളിൽ രണ്ട് കോളേജ് മാത്രമേ ഇപ്പോൾ നിലവിൽ Autonomous കോളേജുള്ളൂ. ഒന്ന് ഷാഫി ഇൻസ്റ്റിറ്റ്യൂട്ട് മലപ്പുറം ജില്ലയിൽ, മജ്ലിസ് കോളേജ് മലപ്പുറം ജില്ലയിൽ. ഈ രണ്ട് Self Financing കോളേജാണ് Autonomous ഉള്ളത്. Aided കോളേജിൽ കുറേ കോളേജുകൾ Autonomous ഉണ്ട്. Okay, Farook college, Devagiri college, Mar Ivanios പോലുള്ള സി എം എസ് കോളേജ് പോലുള്ള കുറേ കോളേജുകൾ Aided കോളേജിൽ കോഴ്സ് ഉണ്ട്. ഓക്കെ, അല്ല കോളേജുകളുണ്ട്. Self Financing കോളേജ് രണ്ടോ ഒഴികെ ബാക്കി എല്ലാ കോളേജുകളും നോൺ Autonomous ആണ്. അതുപോലെ എയ്ഡഡിൽ കുറച്ച് കോളേജുകൾ ഒഴികെ ബാക്കിയെല്ലാം നോൺ Autonomous ആണ്. ഓക്കെ, ഇതാണ് ഓട്ടോണമസും non autonomous government self financing aided കോളേജുകൾ. ഇനി വുമൺസ് കോളേജ് ഉണ്ട്. അവിടെ പെൺകുട്ടികൾക്ക് മാത്രമേ അഡ്മിഷൻ കിട്ടുള്ളൂ. മഞ്ചേരിയിലുള്ള യൂണിറ്റി വുമൺസ് കോളേജ് പോലുള്ള കോളേജുകൾ, അവിടുത്തെ Providence women's college, Providence women's college autonomous കോളേജും കൂടിയാണ്. ഓക്കെ, ഈ രീതിയിലാണ് കോളേജുകൾ. ഇതിൽ തന്നെ വ്യത്യസ്ത തരം കോളേജുകളുണ്ട്. U G, P G, arts and science college, അവിടെ യു ജി ഉണ്ടാവും, പി ജി ഉണ്ടാവും. ട്രെയിനിങ് കോളേജ് ഉണ്ട്, അന്നേരം ബി എഡ് കോളേജ്. ഓക്കെ, ഈ രീതിയിൽ കോളേജുകൾ നിലവിലുള്ളത്. ഇതിനെക്കുറിച്ച് ഇനി വിശദം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. Okay, thank you.